ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് പരിസ്ഥിതി ദിന ഉപന്യാസമാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത്. നാം എല്ലാ വർഷവും ഇങ്ങനെ ഒരു ദിവസം ആചരിക്കാനുള്ള പ്രധാന കാരണം നമ്മൾ ഓരോരുത്തരും തന്നെയാണ്. അതായത് ഇപ്പോൾ കുറേ വർഷങ്ങളായി മനുഷ്യൻ പ്രകൃതിയെ എല്ലാ രീതിയിലും ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അറിഞ്ഞും അറിയാതെയും നമ്മൾ ചെയ്യുന്ന പലതും പ്രകൃതിക്ക് തീരാ നോവാവുകയാണ്. ആഗോളതാപനം, ഹിമപാളികൾ ഇല്ലാതാവുക, കൊടും വരൾച്ച, സഹിക്കാനാവാത്ത ചൂട്, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം, അങ്ങനെ പല രീതിയിൽ പ്രകൃതി തിരിച്ചും പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യൻ ഇന്ന് കുടിക്കുന്ന വെള്ളത്തിൽ പോലും മായം കലർന്നിരിക്കുന്നു. ശുദ്ധജലത്തിന്റെ അഭാവത്തിന് പ്രധാന കാരണം മഴയുടെ അഭാവം, പരിസര മലിനീകരണം, വനനശീകരണം എന്നിവയാണ്. ഭൂമി നമ്മുടെ അമ്മയാണ്, എല്ലാം ദാനമായി നൽകുന്ന അമ്മ. ആ നന്മയെ നമ്മൾ സംരക്ഷിക്കണം. പ്ലാസ്റ്റിക്കും മറ്റ് പല വസ്തുക്കളും നമ്മൾ കത്തിക്കുന്നത് മൂലം ആഗോളതാപനം കൂടി, അങ്ങനെ ചൂടും കൂടി. ഫാക്ടറിയിലെയും മറ്റും മലിനജലം നദിയിലേക്കും കുളത്തിലേക്കുമൊക്കെ ഒഴുക്കിവിട്ട് ജലമലിനീകരണം നമ്മൾ തന്നെ കൂട്ടി. നമ്മൾ ഇന്നുപയോഗിക്കുന്ന ഒരു ജീൻസ് നിർമ്മിക്കാൻ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ എത്രയോ കൂടുതൽ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. പ്രകൃതി എന്ന് പറഞ്ഞാൽ വായു, ജലം, ജന്തു ജീവജാലങ്ങൾ എന്നിവ ചേർന്നതാണ്. മനുഷ്യൻ ഉൾപ്പെടുന്ന ആവാസ വ്യവസ്ഥയെയാണ് നാം ഓരോരുത്തരും പല രീതിയിൽ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് ഈ പ്രകൃതിക്ക് തന്നെ നിലനിൽപ്പില്ല. മനുഷ്യന്റെ നഗരവൽക്കരണവും ആഡംബര ജീവിതവും കാരണം എല്ലാം തകിടം മറിഞ്ഞിരിക്കുന്നു. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ എന്ന് ഇഞ്ചക്കാട് ബാലചന്ദ്രൻ ചോദിക്കുന്നത് പോലെ നാം ഓരോരുത്തരും മനസ്സിൽ ചോദിച്ചാൽ അതിന്റെ ഉത്തരം ഒന്നേയുള്ളൂ, ഇനിയുള്ള ഭൂമിയിലെ വാസം സാധ്യമല്ല, അത്ര എളുപ്പമല്ല എന്നതാണ്. ആഗോളതാപനം മൂലം ചൂട് കൂടിയിട്ടും ശുദ്ധജലം കുറഞ്ഞിട്ടും പ്രകൃതിക്ഷോഭങ്ങൾ വന്നിട്ടുമൊക്കെയും മനുഷ്യന് യാതൊരു മാറ്റവും കാണുന്നില്ല. നാം എല്ലാവരും ഒന്നിച്ചു മാറേണ്ട സമയമായി. പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറച്ച് പ്രകൃതിദത്ത വസ്തുക്കളുടെ ഉപയോഗം നാം കൂട്ടണം. പല്ല് തേക്കുന്ന ഒരു പ്ലാസ്റ്റിക് ബ്രഷ് മണ്ണിൽ കിടന്ന് വിഘടിക്കാൻ 400 മുതൽ 500 വർഷം വരെ വേണ്ടിവരും. അതായത് നമ്മൾ ഉപയോഗിച്ച ഒരു ബ്രഷ് മണ്ണിൽ വിഘടിക്കാൻ നമ്മുടെ അഞ്ചാമത്തെയോ ആറാമത്തെയോ തലമുറ വരെ എത്തണം എന്നാണ്. മലിനജലം നദിയിലും മറ്റു കുളത്തിലും ഒഴുക്കിവിടാതെ അത് നദിയുടെ സമ്പദ് വ്യവസ്ഥയെ ഇല്ലാതാക്കുന്നു. എത്രയെത്ര മത്സ്യങ്ങളാണ് ചത്തുപൊങ്ങുന്നത്. അങ്ങനെ എത്ര ജീവജാലങ്ങളാണ് അപ്രത്യക്ഷമാകുന്നത്.
വംശനാശ ഭീഷണി നേരിടുന്ന എത്ര തരം ജീവജാലങ്ങൾ, വൃക്ഷങ്ങൾ, ചെടികൾ, മരങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്? മനുഷ്യർക്ക് മാത്രം അവകാശപ്പെടുന്നതല്ല ഈ ഭൂമി. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഭൂമിയുടെ അവകാശികൾ എന്ന കൃതിയിൽ നമുക്ക് കാണാൻ സാധിക്കും ഭൂമി എല്ലാ ജീവജാലങ്ങൾക്കും അവകാശപ്പെട്ടതാണ് എന്ന്. എന്നാൽ മനുഷ്യൻ മാത്രമാണ് നിലവിൽ ഭൂമിയെ നശിപ്പിക്കുന്നത്, മലിനീകരണം ചെയ്യുന്നത്, ഭൂമിയെ ഇപ്രകാരം ദ്രോഹിക്കുന്നത്. ഇനിയെങ്കിലും നമ്മുടെ ഭൂമിയെ നമുക്ക് സംരക്ഷിക്കാം, കൂടെ ചേർത്ത് നിർത്താം. ഭൂമിക്ക് ദോഷം വരുന്ന കാര്യങ്ങൾ ചെയ്യാതെ, മലിനീകരണം കുറച്ച്, പ്രകൃതിദത്ത വസ്തുക്കളുടെ ഉപയോഗം കൂട്ടി, ഭൂമി നമ്മുടെ മാത്രമല്ല മറ്റ് ജീവജാലങ്ങളുടെയും കൂടെയാണ് എന്ന ബോധ്യത്തോടെ നമുക്ക് ഒരുമിച്ച് മുന്നോട്ടു പോകാം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. Thank you for watching my videos.